എന്റെ ഫാമിലി പേര് അറക്കൽ, സോറി മാറിപ്പോയി, മുടിക്കൽ. മുടിക്കൽ ഫാമിലി പേര് വലിയ പറമ്പിൽ ഹൗസ്, മട്ടാഞ്ചേരിയിൽ മുടിക്കൽ. വേറെ എന്താ പറഞ്ഞ? വലിയ പറമ്പിൽ ഹൗസ് എന്റെ തറവാട്. മനസ്സിലായ? എനിക്ക് തറവാടുണ്ട്. മുടിക്കൽ എല്ലാം മുടിച്ചു കളയും ഞാൻ. എനിക്ക് തരാത്ത തറവാട് ഞാൻ മുടിയും, ഞാൻ മുടിച്ചെടുക്കും. എനിക്ക് തറവാട്ടിൽ സ്വത്തുണ്ട്, എന്റെ വാപ്പാന്റെ സ്വത്ത്. എന്റെ വാപ്പാടെ സ്വത്ത് എന്റെ സ്വത്ത്, എന്റെ സ്വത്ത് എന്റെ.